Hi friends, welcome back to my YouTube channel. ഇന്നത്തെ കാലത്ത് മെഷീനില്ലാത്ത ആരുടെയും വീട് കാണത്തില്ല. അപ്പോഴും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ സ്റ്റിച്ചിങ് കംപ്ലൈൻ്റ് ആവുന്ന സമയത്ത് നമുക്ക് നെഞ്ചിൽ ഭയങ്കര പെടപ്പായിരിക്കും. ഒന്നാമത്തെ കാര്യം, ആരുടെയെങ്കിലും തുണികൾ മേടിച്ച് വെക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ മെഷീൻ പണി തരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മെഷീനിലൊരു ചെറിയ പ്ലേറ്റ് പോലെ, എനിക്കിതിൻ്റെ പേരറിയത്തില്ല, അത് നീക്കിയതിന് ശേഷം ബോബനും കേസും എന്ന് പറയും. അപ്പോൾ അത് എടുത്തിട്ട് അതിൽ ആ ചെറിയ സ്ക്രൂ, ആ ഒരു വെട്ട് പോലെ കാണുന്ന ഭാഗത്ത് ഒരു സ്ക്രൂ ഇട്ട് മുറുക്കണം, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം തച്ച് നോക്കുമ്പോഴും തയ്യൽ വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു തുണി എടുത്തിട്ട്, ഏതെങ്കിലും ഒരു കട്ട് പീസ് ചെറുതൊരെണ്ണം എടുത്തിട്ട് ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന കണക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ആ കട്ട് ചെയ്യുന്ന ഭാഗം ആ ബോബനിലെ ആ ഭാഗത്ത് ഇറക്കി കൊടുക്കണം. എനിക്കൊരു ഡൗട്ടുണ്ട്, ഇത് ബോബനാണോ കേസാണോ ഏതാണെന്ന് അറിയത്തില്ല. അതിനുശേഷം നമ്മളത് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് കിട്ടും. നമുക്ക് കൂടുതലും ഈ മറ്റുള്ളവരുടെ തുണി മേടിച്ച് വെക്കുമ്പോഴാണ് ഈ തയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിനി ഇതുപോലെ കടകളിലൊന്നും കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല.
ഒരു ചിലവുമില്ലാതെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും.